Life insurance corporation of ഇന്ത്യയുടെ 70-ാം വാർഷികം എൽഐസി ഓഫ് ഇന്ത്യയുടെ തൃശൂർ ഡിവിഷൻ ഓഫീസിൽ ആഘോഷിച്ചു.
LIC senior division manager Preetha Philip പതാക ഉയർത്തിക്കൊണ്ട് പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഡിവിഷൻ ഓഫീസിലെ എല്ലാ ഉദ്യോഗസ്ഥരും സന്നിഹിതരായി. തുടർന്ന് നടന്ന യോഗം LIC senior division manager Preetha Philip ഉദ്ഘാടനം ചെയ്തു. എൽഐസി കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എൽഐസിയുടെ പ്രവർത്തനങ്ങൾ ഗിന്നസ് ബുക്കിലും ഇടം പിടിച്ചെന്നും പ്രീത അഭിപ്രായപ്പെട്ടു. Marketing manager Manoj Mathew, sales manager Wilson George എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് നമ്മുടെ 69-ാം, എന്താ പറയുക, വാർഷികം, ശരിക്കും പറഞ്ഞാൽ 70-ാമത്തെ പിറന്നാളിന്റെ തുടക്കമാണ് നമ്മുടെ. ശരിക്കും ഇന്ന് 70-ാമത്തെ വാർഷികം, അതായത് സപ്തതിയുടെ തുടക്കമാണ് ഇന്ന് കുറിക്കുന്നത്. 1st September 1956, ഇന്ന് 1st September 2025. അപ്പൊ എൽഐസിയുടെ ഈ മഹത്തായ ഒരു കാൽവെപ്പിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ എൽഐസിയുടെ കുറച്ച് ഡേറ്റ നമുക്ക് ഷെയർ ചെയ്യാതെ പറ്റില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മുടെ എൽഐസിയുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്നുള്ള കുറച്ച് information.
It's a great feat that we are entering into the 70th birthday of our great organization. That too with a meaningful existence and yeoman service to the country and crores and crores of happily insured Indians. On this occasion,
തീർച്ചയായിട്ടും മാഡം നമുക്ക് എക്സ്പ്രസ് അല്ലെങ്കിൽ നമുക്ക് കൺവേ ചെയ്ത ആ മെസ്സേജസ് തന്നെ നമ്മുടെ സ്പിരിറ്റിനെ ഉയർത്തുന്നതും അതേപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഊർജ്ജസ്വലതയോടെ വർക്ക് ചെയ്യാൻ പറ്റുന്നതുമായ ഒരു ഡാറ്റയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അത് 70-ാമത് അതിന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് മേഡം ഇവിടെ സൂചിപ്പിച്ച പോലെ ഒട്ടനവധി യശസ് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന വലിയ കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. തീർച്ചയായിട്ടും ആ കണക്കുകൾ കണക്കുകളായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു തുടർച്ച നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് ഈ സ്ഥാപനം പൊതുമേഖലയിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ്.
വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ എൽഐസി പോളിസി എടുത്തിട്ടുള്ള ഒരാളാണ്. പിന്നെ ക്രമേണ ക്രമേണ വിവാഹം കഴിയുമ്പോൾ ഒരു പോളിസി, പിന്നെ കുട്ടികളുണ്ടാകുമ്പോൾ ഒരു പോളിസി. അപ്പൊ അതൊക്കെ നമ്മുടെ എൽഐസിയോടുള്ള ഒരു വിശ്വാസമാണ്, ആ സർവീസാണ് എന്നെ ഇതിലേക്ക് പ്രേരിപ്പിച്ചത്. തീർച്ചയായും ജനങ്ങളുടെ വിശ്വാസം അർപ്പിച്ച എൽഐസി ഇന്ന് വലിയ ഒരു രീതിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ അവിടുത്തെ റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി.